Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഈദിന് പുലർച്ചെ നമ്മൾ ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് എണീറ്റിട്ടുള്ളത്. അതിനുശേഷം വീടിൻ്റെ അകത്തുള്ള ജോലിയും പുറത്തുള്ള ജോലിയൊക്കെ കഴിഞ്ഞു. സെയിന് പള്ളിയിൽ പോയി വരുന്ന കാഴ്ചയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ആൾ ഒട്ടും എനർജറ്റിക് അല്ല. ഈ പെരുന്നാളിന് അവൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് ഡ്രസ്സ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വൈറ്റും ആഷ് കളറും കൂടെ മിക്സായ ടീഷർട്ടും അതുപോലെ ബ്ലൂ പാൻറ്റുമാണ്. നമ്മൾ മാക്സിൽ പോയിട്ടാണ് അവൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്തത്. അവന് സെലക്ട് ചെയ്ത ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ അവന് വളരെ ഹാപ്പിയാണ്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ രാവിലേക്കുള്ള ഫുഡ് റെഡിയാക്കിയത്. മൈദ വാട്ടിയിട്ട് പത്തിരി ഉണ്ടാക്കി അതിൽ സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഉള്ളിയും ക്യാരറ്റും എല്ലാം കൂടെ ചോപ്പറിലൊന്ന് ചതക്കിയതിന് ശേഷം വേവിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ മുട്ടയും മയനസൊക്കെയാണ് ചേർക്കുന്നത്. അങ്ങനെയാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് മാത്രമല്ലാതെ കേബേജ്, അതുപോലെ പട്ടാണിക്കടല ഇങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊരല്പം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കന് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, ഇനി കോഴിമുട്ട വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചുട്ടെടുത്ത പത്തിരിയിലേക്ക് ഇത് ഫില്ല് ചെയ്തിട്ട് കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ചുരുട്ടി ശേഷം നമുക്ക് പാനിലിട്ടൊന്ന് അമർത്തി ഒന്ന് ചൂടാക്കി കൊടുത്താൽ തന്നെ ആ ചീസുമായിട്ട് ആ പത്തിരി നന്നായി ഒട്ടിപ്പിടിച്ച് റോള് പോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഉച്ചയിലേക്കുള്ള ബിരിയാണി കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ആട് ബിരിയാണിയാണ് വെക്കുന്നത്. ഈദായതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ബിരിയാണി ആകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളിയൊക്കെ മസാലയിൽ നന്നായി പൊടിച്ച് ചേർത്ത് നല്ല ടേസ്റ്റിയായ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. ബിരിയാണിയുടെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ബിരിയാണി വെക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവരും പല പല വെറൈറ്റീസ് ബിരിയാണികളാണ് വെക്കുന്നത്. എന്നാലും ബിരിയാണിയിൽ ഏറ്റവും ടേസ്റ്റുള്ള ബിരിയാണി ആട് ബിരിയാണി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അങ്ങനെ ഉച്ചയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയായി, പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബിരിയാണി ദമ്മ പൊട്ടിച്ച് വിളമ്പാൻ പോവാണ്. ബിരിയാണി കഴിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം നമ്മൾ പുറത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ബിരിയാണിയുടെ മുകളിൽ കൂടുതൽ നമ്മൾ ഉള്ളി പൊരിച്ചതും അതുപോലെ മല്ലിച്ചപ്പൊന്നും ഇട്ടിട്ടില്ല. ഡെക്കറേഷന് വേണ്ടി ഞാൻ ആ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വലിയ താല്പര്യം ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ ചെറുപയർ പരിപ്പ് കൊണ്ട് പായസം വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും ഒക്കെ ചേർത്തിട്ട് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് പായസം. ബിരിയാണിയും അച്ചാറ് തൈര് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉള്ളത് കേട്ടോ. ഒരു കേക്ക് കൂടെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു. എന്തായാലും ടേസ്റ്റിയായ ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു ബിരിയാണി കഴിക്കാൻ വേണ്ടി. എല്ലാവരും പെട്ടെന്ന് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് ശേഷം നമ്മൾ അട്ടപ്പാടിയിലേക്കും ഒന്ന് യാത്ര പോകണമെന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മൂച്ചിയിലെ മാങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് നമ്മൾ ഉപ്പിലിടാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ചെറുതായി നുറുക്കി അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഞാൻ ചില്ലി ഫ്ലാക്സ് ആണ് ഇടാൻ പോകുന്നത്. അങ്ങനെ ചില്ലി ഫ്ലാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കൂടെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മാങ്ങ ഉപ്പിലിടുന്ന സമയത്ത് എല്ലാവരും നല്ല പച്ചമുളകാണ് ഇട്ട് വെക്കാറുള്ളത്. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപ്പിലിട്ട് വെച്ച് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. അതിനുശേഷം ഇതുപോലെ നല്ല ടൈറ്റായി അടപ്പുള്ള ഒരു കുപ്പിയിലാക്കിയിട്ട് രണ്ട് ദിവസം മാറ്റി വെച്ചാൽ മതി. പിന്നെ നമുക്ക് അത് എടുത്തുപയോഗിക്കാം. അതിനുശേഷം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ചെറിയൊരു റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ തറവാട്ടിലൊന്ന് പോകണം. അതിനുശേഷം മോളുടെ വീട്ടിൽ പോകണം. ഈദിന് അവർ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പാടെ സിസ്റ്റർ ക്ഷണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈദിന് ഞാനെടുത്ത ഡ്രസ്സ്. എല്ലാ കളറും കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഒരു ഡാർക്ക് ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. ഷോളിലും അതുപോലെ ചുരിദാർ ടോപ്പിൻ്റെ കയ്യിലൊക്കെ ഈ ഒരു വർക്കാണ്. സിമ്പിളായൊരു വർക്ക്, നല്ല സോഫ്റ്റായൊരു മെറ്റീരിയലാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇനി ബാക്കി ട്രിപ്പ് പോയ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചേർക്കാം. അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി കൂടും വീഡിയോ, അപ്പോൾ നിങ്ങൾക്കത് ബോറടിക്കും. യാത്ര പോയ വീഡിയോ പിന്നീട് നെക്സ്റ്റ് വ്ളോഗിൽ നമ്മൾ ചേർക്കുന്നതാണ്.
പെരുന്നാളിൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും പെരുന്നാൾ ആശംസകളോടൊപ്പം തന്നെ നന്ദി, നമസ്കാരം.